താരങ്ങളെക്കുറിച്ചുള്ള പ്രവചനങ്ങളുമായി ചിലപ്പോൾ പല ജ്യോത്സ്യന്മാരും വാർത്തകളിൽ ഇടം നേടാറുണ്ട്. ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു താരവിവാഹമാണ് ദിലീപ് കാവ്യ വിവാഹം. ദിലീപിന്റെയും കാവ്യയുടെയും ജാതകപ്രകാരം നിരവധി ദോഷഫലങ്ങളുണ്ടെന്ന് പലപ്പോഴും പല ജ്യോതിഷ പ്രതിഭകളും പ്രവചനം നടത്തിയതിനെക്കുറിച്ച് നമുക്കറിയാം. ദിലീപിനെയും കാവ്യയും കുറിച്ച് കലിയുഗ ജ്യോതിഷൻ എന്ന് പറയുന്ന ഒരാൾ പറഞ്ഞ ചില കാര്യങ്ങളാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. അതുമാത്രമല്ല, ദിലീപിന്റെ ജീവിതത്തിൽ നടന്ന ഒരു കൃത്യമായ വിശ്വസിക്കാൻ പറ്റുന്ന ഒരു സംഭവം ഇപ്പോൾ ശ്രദ്ധ നേടുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, പലപ്പോഴും പല ജാതകങ്ങളിലും രണ്ട് വിവാഹങ്ങൾ അല്ലെങ്കിൽ മൂന്ന് വിവാഹങ്ങൾ, വിവാഹ തകർച്ച, അങ്ങനെയുള്ള പല കാര്യങ്ങളും പറയാറുണ്ട്. ദിലീപിന്റെ ജാതകപ്രകാരം ദിലീപിന് മൂന്ന് വിവാഹത്തിനുള്ള യോഗമുണ്ട്. എന്നാൽ ഇത് കൃത്യമായി തന്നെ സംഭവിച്ചു കഴിഞ്ഞു എന്നാണ് പറയുന്നത്. എന്നാൽ ദിലീപിന് ഇനി വിവാഹത്തിനുള്ള യോഗമുണ്ടോ, അല്ലെങ്കിൽ ദിലീപിന് ഇനി ഒരു വിവാഹ തകർച്ച ഉണ്ടാകുമോ എന്ന കാര്യം കൂടി ഒരു ജ്യോതിഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ കോടതി നടപടികൾ പുരോഗമിക്കുന്നതിന് ഇടെയാണ് ജ്യോത്സ്യൻ പല പ്രവചനങ്ങളുമായി എത്തിയത്. നേരത്തെ കോവിഡ് വൈറസ് വ്യാപനം, രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ്, ശബരിമല തുടങ്ങിയ വിഷയങ്ങളിൽ പ്രവചനം നടത്തിയിരുന്നു എന്ന് ഇദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. ദിലീപിനും കാവ്യയ്ക്കും മൂന്ന് വിവാഹത്തിനുള്ള യോഗമുണ്ടെന്നാണ് ജ്യോത്സ്യൻ പറയുന്നത്. ഇവരെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കാവ്യ ഇപ്പോൾ രണ്ട് വിവാഹം കഴിഞ്ഞിട്ടുണ്ട്. ഇതിനു മുൻപ് കാവ്യയ്ക്ക് വിവാഹം നടന്നിരുന്നോ എന്ന് കൃത്യമായി വിവരങ്ങളൊന്നുമില്ല. എന്നാൽ ഇതിനു മുൻപ്, ദിലീപിന് മുൻപ് നിശാൽ ചന്ദ്രയുമായി കാവ്യ ആദ്യം വിവാഹം ചെയ്തിരുന്നു. പിന്നീടാണ് ദിലീപിനെ വിവാഹം ചെയ്തത്. ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ഇത് മൂന്നാം വിവാഹമാണ് കാവ്യയുമായി ഉണ്ടായത്. കാവ്യ വിവാഹം കഴിക്കുന്ന സമയത്ത് ഒരാൾക്ക് കണ്ടകശനിയും മറ്റൊരാൾക്ക് ഏഴരണ്ട ശനിയുമായിരുന്നു എന്നാണ് ഈ ജ്യോത്സ്യൻ പറയുന്നത്. ഈ സാഹചര്യത്തിൽ ഇവർ വിവാഹം കഴിക്കുന്നത് പ്രയാസമായിരുന്നു. താൻ ഇത് താരങ്ങളുടെ വിവാഹ സമയത്ത് തന്നെ ചൂണ്ടിക്കാണിച്ചിരുന്നു. ദിലീപിന്റെയും കാവ്യയുടെ വിവാഹം നടക്കുന്ന സമയത്ത് ഇവർക്ക് വേണ്ടപ്പെട്ട ഒരാൾ ഇതിനെക്കുറിച്ച് ചോദിച്ചിരുന്നു. തുടർന്ന് രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ ഇവർ വിവാഹം കഴിക്കാൻ പാടില്ല എന്ന് താൻ പരിശോധിച്ചപ്പോൾ മനസ്സിലായെന്ന് അദ്ദേഹം പറയുന്നു. എന്നാൽ അതിനെ മറികടന്നാണ് വിവാഹം നടന്നത്. അങ്ങനെ ചെയ്താൽ ദിലീപിന് കാരാഗ്രഹവാസം അടക്കമുണ്ടാകുമെന്നും അന്ന് പ്രവചിച്ചിരുന്നു. കാവ്യയുടെ നക്ഷത്രപ്രകാരം ദിലീപ് അവരെ മോശമായ സമയത്താണ് വിവാഹം കഴിച്ചതെന്നാണ് ഇയാൾ പറയുന്നത്. കാവ്യയുടെ ഗ്രഹനിലയുടെ ഏഴാം ഭാവത്തിലും പ്രശ്നങ്ങളുണ്ടെന്നും അവർക്ക് വിവാഹ ജീവിതം പരാജയമായിരിക്കുമെന്നാണ് പറയുന്നത്. അതാണ് ദിലീപ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, കാവ്യയെ സംബന്ധിച്ചും മൂന്ന് വിവാഹത്തിന് യോഗമുണ്ട് എന്നാണ് പറയുന്നത്. വിവാഹത്തിന് മുന്നേ തന്നെ ഇതിന് പരിഹാരം ചെയ്യാമായിരുന്നു, പക്ഷേ അവരത് ചെയ്തില്ല. പരിഹാരക്രിയകൾ ചെയ്താൽ പ്രശ്നങ്ങളെല്ലാം മാറി മറിയാനുള്ള സാധ്യതയുമുണ്ട്. എന്നാൽ ഇതിനുശേഷം, വിവാഹത്തിന് ശേഷം ഇവർ പല പരിഹാരങ്ങളും ചെയ്തതായും റിപ്പോർട്ടുകൾ എത്തുന്നുണ്ട്.
ദിലീപിന്‌റെ ആദ്യ ഭാര്യ മഞ്ജു വാര്യറാണ്. മഞ്ജു വാര്യർ സിനിമയിൽ കത്തി നിൽക്കുന്ന സമയത്താണ് ദിലീപിനെ വിവാഹം കഴിക്കുന്നത്. അന്ന് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ഇവരുടെ പ്രണയ വിവാഹം. എന്നാൽ മഞ്ജുവിനെ വിവാഹം കഴിക്കുന്നതിന് മുൻപ് ദിലീപ് മറ്റൊരു വിവാഹം കഴിച്ചിരുന്നു എന്നതാണ് റിപ്പോർട്ടുകൾ. ദിലീപിന്റെ അകന്ന ബന്ധത്തിലുള്ള ഒരു യുവതിയായിരുന്നു വിവാഹം ചെയ്തത്. അത് ഔദ്യോഗികമായി വേർപെടുത്തിയിരുന്നോ എന്ന കാര്യത്തിൽ ഇപ്പോഴും കൃത്യമായ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ദിലീപിന്റെ ആദ്യകാല സുഹൃത്തുക്കളിൽ ഒരാളും മിമിക്രി താരവുമായ അബിയിൽ നിന്നാണ് പോലീസ് അന്ന് ചോദ്യങ്ങൾ ചോദിച്ച് വിവരങ്ങൾ അറിഞ്ഞതെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ആ വിവാഹത്തിന് സാക്ഷി ഒപ്പിട്ടത് ആരാണെന്ന് സംബന്ധിച്ചും ചില വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. പിന്നീട് ഇത് അബി നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. മിമിക്രി കാലത്ത് തന്നെ ഉണ്ടായ ഒരു പ്രണയമാണ് അന്ന് വിവാഹത്തിലെത്തിയത് എന്നാണ് റിപ്പോർട്ടുകൾ വന്നത്. സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരമാണ് അന്ന് വിവാഹം രജിസ്റ്റർ ചെയ്തതെന്നും ആലുവ ദേശം രജിസ്ട്രാർ ഓഫീസിൽ വച്ചായിരുന്നു അന്ന് വിവാഹം രജിസ്റ്റർ ചെയ്തത് എന്നായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ ഈ വിവാഹത്തെ സംബന്ധിച്ച് മറ്റു വിവരങ്ങളൊന്നും പുറത്തു വന്നിരുന്നില്ല. ആ വിവാഹബന്ധം വേർപെടുത്തിയിരുന്നോ എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. മഞ്ജു വാര്യറുമായുള്ള അടുപ്പത്തെ തുടർന്ന് വിവാഹ രജിസ്ട്രേഷൻ റദ്ദാക്കാൻ യുവതിയോട് ദിലീപിന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും ആവശ്യപ്പെട്ടിരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ കാവ്യ ദിലീപിന്റെ മൂന്നാം ഭാര്യയാണെന്ന് കാവ്യയ്ക്ക് അറിയാമോ എന്നും ഇതുവരെയും വ്യക്തമല്ല.